മുത്തുമണീസ്, കല്യാണത്തിന് പോകാൻ വേഗം റെഡി ആവാമേ. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഡ്രസ്സൊക്കെ ഇട്ടു, കമ്മലൊക്കെ ഇട്ടു, കണ്ണെഴുതി, ലിപ്സ്റ്റിക് ഇട്ടു, അതിനിടയിൽ പൊന്നൂസിനെ ഒരുക്കി. അപ്പോഴത്തേക്കും ദേ അത്തച്ചി അമ്മച്ചിയും കല്യാണത്തിന് പോകാൻ ഞങ്ങൾ അരമണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കിടന്ന് ഓട്ടവും ബഹളമായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഒരുങ്ങി റെഡി ആയിട്ടോ. അത്താണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അത്ത പറയുവാണ്, ഷേ ഇച്ചിരി ഡൈ അടിക്കണ്ടായിരുന്നു, വീഡിയോ എടുത്തപ്പോൾ മീശയൊക്കെ നരച്ചിരിക്കുന്നേ. അങ്ങനെ ദേ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. നല്ലോണം തിക്കും തിരക്കും ആളുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. ദാ ഈ ചെക്കൻ വരുന്ന വീഡിയോ ഒക്കെ അണ്ണനാണ് എടുത്തോണ്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ food കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. സ്ഥലമേ ഇല്ലായിരുന്നു കേട്ടോ. നിന്നോണ്ടാണ് ഞാനും പൊന്നൂസൊക്കെ food കഴിച്ചത്. ഒരാളിതേ മൈൻഡ് ചെയ്യാതെ ഒരു കസേര കിട്ടിയപ്പോൾ ചാടി കയറി അങ്ങിരുന്നു. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു. മോനുകുട്ടനെ കഴിപ്പിക്കാനാണ് പാട്. അവനിങ്ങനെ ഓരോ അരിമണി പറക്കി പറക്കിയിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവരും കഴിച്ചിട്ട് സ്ഥലം വിടും കേട്ടോ. എന്നിട്ട് കറക്റ്റ് വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ പറയും അവന് വിശക്കുന്നെന്ന്. അങ്ങനെ ദേ കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മുടെ കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സും അമ്മമാരും ഉണ്ടായിരുന്നു. അവരോടൊക്കെ വിശേഷമൊക്കെ പറഞ്ഞു. തിരിച്ചു പോകുന്ന വഴി എൻ്റെ പൊന്നെ ഒരു സോഡാ നാരങ്ങ വെള്ളം കുടിച്ചപ്പോഴാണ് പാതി ജീവൻ തിരിച്ചു കിട്ടിയത് കേട്ടോ.